Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പരിപ്പോ അധികം പച്ചക്കറികളോ ഒന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി സാമ്പാറാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. Welcome to the video. ഈ sambar തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിടാം. അടുത്ത് ഞാൻ ചേർക്കുന്നത് ഒരു സവാളയും 5-6 ചെറിയ ഉള്ളിയുമാണ്. 2 പച്ചമുളക് നെടുവേ പിളർന്നത് ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വേവിക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. ഇതിൽ കഷ്ണങ്ങളെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം വേറെ പീസസ് വേറെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ കഷ്ണങ്ങളെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതിലെ കഷ്ണങ്ങളെല്ലാം ഒരു മിക്സി ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇതിലെ വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം, അത് പിന്നീട് ആവശ്യമുണ്ട്. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പില്ലാത്ത സാമ്പാറിലെ പരിപ്പെന്ന് പറയുന്നത് ഇതാണ്. കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിടാം. 1 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ sambar പൊടി ചേർക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തക്കാളിയൊക്കെ വേവിച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് വെണ്ടയ്ക്കായോ മുരിങ്ങക്കായോ മറ്റെന്ത് പച്ചക്കറി ആഡ് ചെയ്യണമെങ്കിലും ഈ ഒരു സമയത്ത് ചേർത്ത് ഈ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ വെണ്ടയ്ക്ക മാത്രമാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക കൂടി വെന്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തു. മല്ലിയില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യാനുസരണം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടിഫിൻ സാമ്പാറിൻ്റെ ടേസ്റ്റാണിതിന്. നമുക്ക് പെട്ടെന്ന് ചപ്പാത്തിക്കൊരു കറിയോ അല്ലെങ്കിൽ ചോറിനൊരു ഒഴിച്ച് കറിയോ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.